പിആർ അപേക്ഷകർക്കുള്ള പുതിയ സെറ്റിൽമെന്റ് ഫണ്ട് പരിധി കാനഡ വർദ്ധിപ്പിച്ചു. ജൂലൈ ഇരുപത്തൊൻപത് മുതൽ ഇത് പ്രാബല്യത്തിലായി. ഇതോടെ സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കുന്ന പുതിയ അപേക്ഷകരുടെ യോഗ്യതയെ ഇത് ബാധിച്ചേക്കാം. പുതുക്കിയ തുകകൾ ഇപ്പോൾ ലോ ഇൻകം കട്ട് ഓഫിനേക്കാൾ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം കൂടുതലായി കണക്കാക്കുന്നു. I R C C പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് പുതിയ കട്ട് ഓഫ് തുകകൾ ഇപ്രകാരമാണ്. ഒരു വ്യക്തിക്ക് മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഡോളറും രണ്ടാൾക്ക് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് ഡോളറും മൂന്ന് പേർക്ക് അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഡോളറും നാല് പേർക്ക് ഏഴായിരത്തി തൊണ്ണൂറ് ഡോളറും അഞ്ചു പേർക്ക് എണ്ണായിരത്തി നാൽപ്പത്തിരണ്ട് ഡോളറുമാണ്. പുതിയ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാ അപേക്ഷകരും അവരുടെ സാമ്പത്തിക പരിധി പരിശോധിക്കണമെന്ന് I R C C ശുപാർശ ചെയ്യുന്നു. സാധുവായ വർക്ക് പെർമിറ്റോടെ കാനഡയിൽ ജോലി ചെയ്യുന്നില്ലെങ്കിൽ എല്ലാ അപേക്ഷകർക്കും ഈ ആവശ്യകതകൾ ബാധകമാണ്. അപേക്ഷ സമർപ്പിക്കുമ്പോഴും വിസ നൽകുമ്പോഴും ഫണ്ടുകൾ ബാധ്യതയില്ലാത്തതും നിയമപരമായി ആക്സസ് ചെയ്യാവുന്നതുമായിരിക്കണം. അപേക്ഷയിൽ പങ്കാളിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജോയിന്റ് അക്കൗണ്ടുകളും സ്വീകാര്യമാണ്.